ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെയൊക്കെ വീടുകളിൽ സ്പ്ലിറ്റ് എയർ കണ്ടീഷൻ ഇപ്പം കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നൊരു കാലമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ സ്പ്ലിറ്റ് എ സികൾ നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ച് സർവീസും കൂടെ ചെയ്തു കൊടുക്കേണ്ടത് ഒരു കാര്യമാണ്. അപ്പോൾ മിക്കവാറും എല്ലാ വീടുകളിലും വർഷത്തിലൊരിക്കലൊക്കെ ആയിരിക്കും ഇത് ചിലപ്പോൾ ഒന്ന് തൂത്തുകയോ തുടയ്ക്കുകയോ അല്ലെങ്കിൽ രണ്ട് വർഷം കൂടിയിരിക്കുമ്പോഴായിരിക്കും ഇതൊന്ന് സർവീസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇൻഡോർ യൂണിറ്റ് ഇതിനകത്തെന്ന് പറഞ്ഞാൽ അഴുക്കും പൊടിയൊക്കെ കയറിയിട്ട് ബ്ലോവറും അതുപോലെ തന്നെ ഇതിൻ്റെ കൂളിംഗ് കോയിലൊക്കെ അഴുക്കൊക്കെ പിടിച്ചിട്ട് നിറഞ്ഞിരിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ കൂളിംഗ് എഫക്റ്റ് ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇതൊരു വാട്ടർ സർവീസ് ചെയ്ത് കൊടുക്കേണ്ട അനിവാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പ്ലിറ്റ് എ സി സാധാരണ നമ്മൾ സർവീസിംഗ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ സർവീസ് ചെയ്യുന്നത് ഇത് പമ്പ് ഡൗൺ ചെയ്തിട്ട് ഇതിനെ നമ്മൾ ഊരിയൊക്കെ എടുത്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കഴുകുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നത്തേന്ന് പറഞ്ഞാൽ നമ്മളിതൊന്ന് റിമൂവ് ചെയ്യാതെ ഇത് വാളിൽ തന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന അതേ പൊസിഷൻ തന്നെ നമ്മൾ വെച്ചിട്ട് വാട്ടർ സർവീസ് എങ്ങനെ വളരെ ഈസി ആയിട്ട് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അപ്പം ഞാൻ പറഞ്ഞത് കണക്ക് ഈ സ്പ്ലിറ്റ് എ സിയൊക്കെ നമ്മൾ ഇളക്കി ഊരി തറയെ വെച്ചിട്ട് വാഷ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അല്പം സമയമെടുത്ത് ചെയ്യുന്ന ഒരു പണിയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു എ സി ഇളക്കിയിട്ട് കംപ്ലീറ്റ്, അതായത് എല്ലാം പീസ് പീസാക്കിയിട്ട് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു രീതിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ പെട്ടവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഇറങ്ങുന്ന സ്പ്ലിറ്റ് എ സികളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ കൂളിംഗ് ഓയിൽ അവിടെ തന്നെ അങ്ങനെ തന്നെ അത് ആ ഭിത്തിയിൽ ഹാങ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ പ്ലാസ്റ്റിക് ബോഡിയൊക്കെ ഊരിയെടുക്കാവുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ എ സികളുടെയൊക്കെ അതിൻ്റെ ആ കവറിങ്ങൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ ടൈപ്പ് എ സികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് പമ്പ് ഡൗൺ ചെയ്തിട്ട് ഊരിയെടുത്തിട്ട് ഇതുപോലെ തന്നെ പീസ് പീസായിട്ട് വാഷ് ചെയ്യേണ്ട ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ അങ്ങനെ വാഷ് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കംപ്ലീറ്റ് എല്ലാ സ്ഥലങ്ങളിലും ഇരിക്കുന്ന അഴുക്കുകൾ നമുക്ക് കംപ്ലീറ്റ് വാഷർ മെഷീനൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതിനുപരി ഇതെന്ന് പറഞ്ഞാൽ സമയം കൂടുതൽ നമുക്ക് എടുത്താണ് നമ്മളിത് ചെയ്യുന്നത്. അതുപോലെ ചിലവും കൂടുതലായിട്ട് വരും. കാരണം ഇത് പമ്പ് ഡൗൺ ചെയ്ത് ഇറക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്യണം. അതുപോലെ തന്നെ തിരിച്ച് നമ്മൾ കയറ്റുമ്പോൾ വാക്വം ചെയ്ത് അത് കറക്റ്റായിട്ട് ലീക്കൊക്കെ ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ജോലികൾ വരും. ഇപ്പം ഞാനിതെന്ന് പറഞ്ഞാൽ വാഷ് ചെയ്ത് അതിൻ്റെ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ മെറ്റലാണ് വരുന്നത്. ജി ഐയുടെ ആ ഒരു ഷീറ്റിനാണ് അതിൻ്റെ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഞാനൊരു എപ്പോക്സി പെയിൻറ്റും ഒക്കെ ചെയ്തിട്ടാണ് മിക്കവാറും ഇങ്ങനെയൊക്കെ അഴിക്കുന്ന സിസ്റ്റങ്ങൾ നമ്മൾ ചെയ്യാറ്. ഇല്ലെങ്കിൽ അത് ആ ഒരു പൈപ്പ് അവിടെ ഒരു തുരുമ്പെടുത്ത് ആ പൈപ്പിന് ഹോള് വീണിട്ട് ഗ്യാസ് ലീക്കൊക്കെ മിക്കവാറും ഏകദേശം ഒരു അമ്പത് ശതമാനം ലീക്കുകളൊക്കെ നമ്മൾ ആ ഒരു സൈഡിൽ കൂടെയാണ് കിട്ടാറ് നമുക്ക്. അപ്പോൾ അത് ഇല്ലാതെ വരാൻ വേണ്ടി അതിൻ്റെ ഉൾ സൈഡിൽ നമ്മൾ അല്പം പെയിൻറ്റൊക്കെ ഒന്ന് ഇതിനെ ഒന്ന് ചെയ്തിട്ടാണ്, അതായത് എപ്പോക്സി പെയിൻറ്റും മറ്റു അങ്ങനെയുള്ള എന്തെങ്കിലും ഒന്ന് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഇളക്കിയെടുത്തതിന് ശേഷമാണ് ഇത് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഈ ഒരു സ്പ്ലിറ്റ് എ സി നമ്മൾ ഇതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലെ ആ ഒരു കവറ്, ആ കവറ് ഊരിയെടുത്തതിന് ശേഷം നമുക്ക് എങ്ങനെ ഒരു വാഷർ മെഷീൻ ഉപയോഗിച്ചിട്ട്, പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ട് നമുക്കതിൻ്റെ കൂളിംഗ് കോയിലും അത്യാവശ്യം അതിൻ്റെ ആ ഒരു ഡ്രെയിനേജിൻ്റെ ആ ഒരു ട്രേയും അതുപോലെ തന്നെ നമ്മുടെ ആ ബ്ലോവറും നമുക്ക് ക്ലീനാക്കി മാറ്റാം എന്നുള്ളതാണ്. കാരണം വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഇൻഡോറുകൾ അത് ക്ലീൻ ചെയ്ത് മാറ്റുകയാണ്. ഇതിപ്പം ഇന്ന് കണ്ടുപിടിച്ചതോ ഇപ്പോൾ കണ്ടുപിടിച്ചതോ ഒന്നുമില്ല. ഞാനൊരു പത്തിരുപത് വർഷം മുമ്പ് തന്നെ ഇത് എൻ്റെ ഗുരുക്കന്മാരായ ബിജു അണ്ണനും മനോജണ്ണനും ഒക്കെ എന്നെ പഠിപ്പിച്ചു, അല്ലെ എന്നെ കാണിച്ചു തന്ന ഒരു സ്ഥിതിയാണ്. അപ്പം ഞാനും ഗൾഫ് നാടുകളിലൊക്കെ ഇതേപോലെ തന്നെ നമ്മൾ ഒട്ടനവധി എ സികളൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെയുള്ള ഫാസ്റ്റായിട്ടുള്ള ക്ലീനിങ്ങുകൾ നടത്താറുണ്ട്. അപ്പോൾ അത് നമ്മൾ നാട്ടിലിപ്പം നമുക്ക് ഈ ചൂട് സമയമായതുകൊണ്ട് അധികം വർക്ക് വരുന്നതുകൊണ്ട് നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ചില വീടുകളിൽ പെട്ടെന്ന് തന്നെ ചെന്ന് വാഷ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം വളരെ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്യുകയും ചെയ്യാം, നമുക്കിത് ഇളക്കണ്ട. അപ്പോൾ അവർക്കും നല്ല കാര്യമാണ്. നമ്മളൊരു ജസ്റ്റ് പ്രഷർ വാഷ് മെഷീനും രണ്ട് ബക്കറ്റും അല്പം പ്ലാസ്റ്റിക് കവറും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് വളരെ ഈസി ആയിട്ട് തന്നെ നിർത്തിക്കൊണ്ട് തന്നെ ഇതിനെ വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം പ്ലാസ്റ്റിക് കവറും അല്പം മാസ്കിൻ്റെ ടേപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് ഒന്ന് കരുതുന്നത് നല്ലതാണ്. കാരണം ഇതിൻ്റെ ഭിത്തിയിലൊക്കെ വെള്ളം വീഴാതെ നമ്മൾ ഈ എ സിയുടെ അടിക്കോട്ട് തന്നെ പ്ലാസ്റ്റിക് കവറൊക്കെ ഒന്ന് ഞെരുക്കി കയറ്റി വെച്ചിട്ട് താഴെ ഒരു ബക്കറ്റിലേക്ക് ഇതിൻ്റെ ഒരറ്റം ഇടുക. അത് തന്നെ ഒരറ്റം നമ്മൾ മുകളിൽ നല്ലോണം ക്ലോസ് ചെയ്ത്, അതായത് നമ്മൾ പ്രഷർ മെഷീൻ വെച്ച് അടിച്ചിട്ട് ആ വെള്ളം സൈഡിലേക്ക് തെറിക്കാതെ ഭിത്തിയിലെങ്ങും കൂടുതലായിട്ട് വീഴാതെ, ഭിത്തിയിൽ അല്പം ഒന്ന് ശകലമൊക്കെ വീഴാം, ഒരു തുള്ളിയോ രണ്ട് തുള്ളിയോ ഒക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലും വീഴാം. ഇപ്പം ഞാൻ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ പ്ലാസ്റ്റിക് കവറ് നമുക്ക് ആ ഒരു എ സിയെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അടിവശമൊക്കെ വെച്ച് ടേപ്പ് ചെയ്ത് സൈഡിലുമൊക്കെ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഒരു കാര്യം പറയുകയെന്ന് പറഞ്ഞാൽ അതിൻ്റെ പി സി ബിയും അതിൻ്റെ സ്വിങ് മോട്ടറും അതിൻ്റെ ഫാൻ മോട്ടറും ഒക്കെ വെള്ളം കയറാതെ വളരെ കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാനിത് ഇങ്ങനെ വാഷ് ചെയ്യാൻ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അത്ര നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ മാത്രമാണ് ആ ഒരു ജോലി ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ പി സി ബിയിൽ ഒരു കാരണവശാലും വെള്ളം ഇറങ്ങരുത്. കാരണം നമ്മൾ അത്രയും ആ ഒരു പ്ലാസ്റ്റിക് കവറിട്ട് പി സി ബിയെ കംപ്ലീറ്റ് ആ പി സി ബിയുടെ മുകളിലും അതിൻ്റെ ആ സൈഡിലും ഒക്കെ ആയിട്ട് പ്ലാസ്റ്റിക് കവർ നല്ലോണം ഞെരുക്കി ഇറക്കിയിട്ട് ആ മോട്ടറിനുള്ളിൽ പോലും നമ്മളൊരു വെള്ളം കയറാത്ത രീതിയിലാണ്. അതുപോലെ തന്നെ സ്വിങ് മോട്ടർ ഉണ്ടെങ്കിൽ അത് സൈഡിൽ നിന്ന് ഊരിയിട്ട് നമ്മളത് മാറ്റി അതിനെ സൈഡിലോട്ട് മാറ്റി വയ്ക്കും. ചിലതിന് ഹൊറിസോണ്ടൽ മോട്ടറും വെർട്ടിക്കൽ മോട്ടറും ചില എ സികൾ വരാറുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളും ഒക്കെ ഫെസിലിറ്റീസ് കൂടുതൽ കൊടുത്തിരിക്കുന്ന എ സികളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ കെയർ ചെയ്തിട്ട് വേണം ഇങ്ങനെ ഒരു രീതിയിലേക്ക് വാഷ് ചെയ്യാനായിട്ട് പോകാനായിട്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ ദാണ്ട് ഇത് കണ്ടില്ലേ, ഇത് സാധാരണ നമ്മുടെ നോർമൽ ഇപ്പോൾ ഇൻവെർട്ടർ ടൈപ്പ് എ സി വരുന്നില്ലേ അതേപോലത്തെ ഒരു എ സിയാണ്. അത് നമ്മൾ അത്യാവശ്യം ഇതിനെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ആ പ്ലാസ്റ്റിക് കവറും അങ്ങനെ തന്നെ ക്ലോസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് വെള്ളം ഒരു തുള്ളിയും വെളിയിൽ പോകാത്ത രീതിയിൽ ക്ലോസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ അങ്ങനെ നമുക്കത് ക്ലീൻ ചെയ്ത് ആ കോയിലും ക്ലീൻ ചെയ്യാം, അതിൻ്റെ അത്യാവശ്യം ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ ക്ലീൻ ആവും. അതുപോലെ തന്നെ അതിൻ്റെ ബ്ലോവർ അത് ഇതിന് അടിവശത്തോട്ട് തന്നെ നമ്മൾ ആ ഒരു പ്രഷർ ഗണ്ണിൻ്റെ ആ ഒരു ഗണ്ണ് നമ്മൾ, അതായത് പ്രഷർ മെഷീൻ്റെ ഗണ്ണ് നമ്മൾ അടിയിലോട്ട് വളരെ അടുപ്പിച്ച് പിടിച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ട. ബ്ലോവർ പൊട്ടിപ്പോവും. ബ്ലോവർ പൊട്ടിപ്പോയാൽ അത് പുതിയതായിട്ട് കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇല്ലെങ്കിൽ പിന്നെ പഴയതൊക്കെ ആയിട്ട് നമ്മൾ തപ്പിയെടുക്കേണ്ടതൊക്കെ വരും. അപ്പോൾ അതൊക്കെ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചും സർവീസ് ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് വിത്തിൻ നമുക്ക് എല്ലാം കൂടെ നമ്മളൊരു വീട്ടിൽ വന്നിട്ട് നമുക്ക് ഏകദേശം ഒരു എല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് വീട്ടിൽ നിന്നും പോകാനായിട്ട് സാധിക്കും. അതായത് വരുന്നതുൾപ്പെടെ നമ്മൾ വെള്ളമെല്ലാം എടുത്ത് സെറ്റ് ചെയ്തു, നമ്മൾ വാഷ് ചെയ്തു, ഇതിൻ്റെ കവറും വാഷ് ചെയ്തു, അത്യാവശ്യം വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്കതെല്ലാം ക്ലീൻ ചെയ്ത് തുടച്ച് സെറ്റ് ചെയ്ത് ഈ ഒരു മെഷീൻ ചാലുവാക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് തന്നെ ഒരു വീട്ടിൽ നിന്ന് തന്നെ പോവാം. അപ്പോൾ നമുക്ക് അടുത്ത വീടുകളിലേക്ക്, അതായത് അടുത്തടുത്ത വർക്കുകൾ കൂടുതലായിട്ട് സർവീസ് ചെയ്യേണ്ട സമയത്താണ് നമ്മൾ ഇതുപോലൊരു മെത്തേഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഔട്ട്ഡോർ യൂണിറ്റ് നമുക്കിതുപോലെ തന്നെ ജസ്റ്റ് വാഷ് ചെയ്യാം. നമ്മൾ നാട്ടിൻപുറങ്ങളിൽ അങ്ങനെ ആരും ചെയ്യാറില്ല അധികം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികം ഡസ്റ്റൊന്നും കയറുന്നില്ല. എന്നാലും പ്രഷർ മെഷീനൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഔട്ട്ഡോർ യൂണിറ്റിലായാലും മോട്ടറിനകത്ത്, ഫാൻ മോട്ടറിനകത്ത് വെള്ളം കയറാനുള്ള ചാൻസ് കൂടുതലാണ്. ചില മോട്ടറിനകത്തെന്ന് പറഞ്ഞാൽ നല്ല സീൽഡായിരിക്കും, ചിലതിനകത്ത് വെള്ളം കയറാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പം വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളിതൊക്കെ വാഷ് ചെയ്യാനും. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ വാഷ് ചെയ്ത് ഇത് കംപ്ലീറ്റ് അതിൻ്റെ ഡസ്റ്റ് ആ ഒരു പ്ലാസ്റ്റിക് കവറിലൂടെ താഴെ ആ ഒരു ബക്കറ്റിലേക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ പ്ലാസ്റ്റിക് കവറൊക്കെ സൈഡിൽ നിന്ന് എടുത്തിട്ട് ഒരു നല്ല തുണി വെച്ചിട്ട് ആ ഭിത്തിയിൽ എന്തെങ്കിലും അഴുക്കോ വെള്ളമോ വീണിട്ടുണ്ടെന്ന് ജസ്റ്റ് തുടയ്ക്കുക. ഇതിപ്പോൾ നമ്മളൊരു റൂമിനകത്ത് വെച്ചിട്ട് നമ്മൾ ക്യാമറ ഒരു ഷെയ്ഡ് വെച്ചിട്ട് ഷൂട്ട് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് വീട്ടിൽ ചെയ്യുന്നുണ്ട്. എല്ലാ വീട്ടിലും പോയിട്ട് നമുക്കിതുപോലെ ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. കാരണം വർക്കിൻ്റെ ആ ഒരു തിരക്കും പിന്നെ നല്ല ചൂട് സമയമല്ലയോ. അപ്പോൾ ഇതെല്ലാ കാര്യങ്ങളും കൂടെ നമുക്ക് ഇത് ചെയ്യാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഒരു ഷെയ്ഡിൽ വെച്ചിട്ട് അത്യാവശ്യം ഇത് കണ്ടോ, വെള്ളം ഒരു ചെറുതായിട്ട് നമുക്ക് ആ ഭിത്തിയിൽ വരുന്നുണ്ട്. എന്നാലും നമുക്ക് അത് അഴുക്കും മറ്റു കാര്യങ്ങളൊന്നുമില്ല, വെള്ളം മാത്രമാണ്. ആ പ്ലാസ്റ്റിക് കവറിൻ്റെ സൈഡിൽ നിൽക്കുന്ന വെള്ളം ഒരു ശകലം നമുക്ക് അവിടെ ഒരു ഭിത്തിയിൽ നനവ് വരുന്നത്. എന്നാലും അത്യാവശ്യം ഈ ഒരു സ്പ്ലിറ്റ് എ സിയുടെ ഇൻഡോർ യൂണിറ്റ് നല്ല പെർഫെക്റ്റായിട്ട് വാഷ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ബ്ലോവറിലെ അഴുക്കൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴത്തേക്ക്, അതായത് ആ പ്രഷർ മെഷീൻ വെച്ചിട്ട് നമുക്ക് കഴുകുന്ന ആ ഒരു സമയത്ത് അതിൻ്റെ കംപ്ലീറ്റ് അതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് അഴുക്കുകളും നമ്മുടെ ഈ പ്ലാസ്റ്റിക് കവറിലൂടെ താഴെ ബക്കറ്റിലേക്ക് വീഴും. അപ്പോൾ അതിനുശേഷം നമ്മളിതെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് കവറും കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇത് ചാലുമാക്കി കഴിയുമ്പോൾ നല്ല എയർ ഫ്ലോ ആണ്. അതായത് നമുക്ക് കറണ്ട് ചാർജ് ഇതിനകത്തൊക്കെ അഴുക്കിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കാറ്റ് വെളിയിലോട്ട് അധികം വരുത്തില്ല. മെഷീൻ തണുക്കും. മെഷീൻ തണുക്കുമെന്ന് പറഞ്ഞാൽ കംപ്രസർ വർക്ക് ചെയ്യുന്നുണ്ട്, കൂളിംഗ് ഓയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ വേപ്പറേറ്ററിനകത്ത് ഉണ്ടാകുന്ന ആ ഒരു കൂളിങ് നമുക്ക് പുറത്തേക്ക് വലിച്ചു കയറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലോവർ എപ്പോഴും നല്ല ക്ലിയർ ആയിരിക്കണം. അതിനകത്ത് അഴുക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും. കാരണം അഴുക്കൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ എയർ ഫ്ലോ കറക്റ്റായിട്ട് നമുക്ക് മുന്നോട്ട് തള്ളി വരത്തില്ല. എപ്പോഴും നമ്മൾ ആ ഒരു ബ്ലോവർ വാഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഞാനിതിനകത്ത് പ്രത്യേകം പറയുകയാണ്. ബ്ലോവർ അല്ലാതെ തന്നെ ഊരിയെടുത്ത് വാഷ് ചെയ്യുന്നതാണ് സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഊരിയെടുക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ ഇതിൻ്റെ ആ മോട്ടർ നമ്മൾ പിടിപ്പിക്കുന്നിടത്ത് ബുഷും ഈ ബ്ലോവറിൻ്റെ ബുഷ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, ബ്ലോവറിൻ്റെ ആ ബുഷും മോട്ടറിൻ്റെ റോട്ടറും തമ്മിൽ ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സ്ക്രൂ ഒക്കെ ലൂസ് ചെയ്യുന്നിടത്ത് ലൂസ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ തുരുമ്പുണ്ടാവും ഈ റോട്ടറിൻ്റെ റോഡിനകത്ത്. അപ്പോൾ അതിൽ ആ തുരുമ്പ് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഈ ബ്ലോവർ ഇതിൽ നിന്ന് ഊരി വരാനായിട്ട് അല്പം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ ഡബ്ല്യു ഫോർട്ടി ഒക്കെ അടിച്ചിട്ട് ചിലതൊക്കെ ഊരിയെടുക്കും. പക്ഷേ ആ സമയത്ത് നമ്മൾ സ്ക്രൂ ഡ്രൈവറൊക്കെ ഇട്ട് സൈഡിൽ ചില ആൾക്കാർ തിക്കിയിട്ട് ഈ ബുഷും അതുപോലെ തന്നെ ഈ ബ്ലോവറുമായിട്ടുള്ള ബന്ധം വിട്ടിട്ട്, അതായത് അതൊരു മോൾഡിലാണ്, റബ്ബർ ഒരു സീലിങ്ങിനകത്താണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം ഒരു വൈബ്രേഷനൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ ഒരു മൂവബിളായിട്ടാണ് അത് അതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ സാധനം ഇളകി പോയി കഴിഞ്ഞാൽ ഈ ബ്ലോവർ കൊണ്ട് പിന്നെ പ്രയോജനമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ കേസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ബ്ലോവർ ഊരിയെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം പുതിയ ടൈപ്പ് ബ്ലോവറുകൾ നമുക്ക് മാർക്കറ്റിൽ ഇന്നിപ്പം വളരെ ബുദ്ധിമുട്ടാണ് കിട്ടാൻ. കിട്ടുന്നുണ്ട്, പക്ഷേ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അത്രയും റിസ്ക്കൊക്കെ എടുക്കണം. കാരണം പല എ സിയിലും പല അളവാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്നാലും ഈ പ്രഷർ വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിച്ച് നമുക്കിതുപോലെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് ഒരു എ സിയൊക്കെ സർവീസ് ചെയ്ത് വളരെ ഫാസ്റ്റായിട്ട് കൊടുക്കാം. അതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. വീഡിയോ കണ്ടതിന് നന്ദി.